ഞാനേ അടുപ്പിച്ച് ഒരു ഫോട്ടോ അടി എടുക്കാം ഇനി അടുപ്പിച്ച് എടുപ്പിച്ചു കൊണ്ട് കൊണ്ടുവരാം താങ്ക് യു കഴിയിട്ട് കൈയിട

ഇതിന്റെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തുവാ നൂട്ടെല്ലാം ആടിക്കട്ടെടുക്കാം നേരെ നോക്കിയാലും എൻ്റെ പെങ്കടമാനാണ് ജന്മന പൾസി എന്ന അസുഖം കൊണ്ട് ബുദ്ധിമുട്ടിയതിനെ പല ചികിത്സകളും ചെയ്തു പരസ്യം കൂടെ അവൾ നടക്കാൻ സാധിക്കത്തില്ലായിരുന്നു ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ പോലും രണ്ട് മൂന്ന് പേര് വേണം അത് രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞാണ് പിന്നീട് പ്ലസ് ടു വരെ ഞാൻ ഓഫുള്ള ദിവസങ്ങളൊക്കെ കൊണ്ടുപോയി പഠിപ്പിക്കുമായിരുന്നു അങ്ങനെ പ്ലസ് ടു വരെ പഠിച്ചു സ്ക്രൈബർ വെച്ചാണ് എഴുതി പരീക്ഷ എഴുതിയിട്ടുള്ളത് അങ്ങനെ അത് പാസ്സായെങ്കിലും ഒരു പുറത്തൊരു ജോലിക്ക് പോകാൻ ഓഫീസുകൾ വർക്ക് ചെയ്യാനും സാധിക്കില്ല കാരണം അവന് രണ്ട് സാധാരണ ദൈനംദിന കൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി രണ്ട് മൂന്ന് പേർ സഹായം വേണം അപ്പോൾ അത് കാരണം ഒരു ഓഫീസ് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ അദ്ദേഹം അവൻ്റെ ജീവിതം ഉണ്ടാവാൻ വേണ്ടി ഒരു ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ പുറത്ത് പോയി സഞ്ചരിക്കാനുള്ള ആവശ്യം ആവശ്യത്തിലേക്കായിട്ട് ബഹുമാനപ്പെട്ട ബസ്സിൽ സാറിന് ഞങ്ങൾ കത്ത് വളരെ റിക്വസ്റ്റ് കത്ത് അയക്കുകയും അദ്ദേഹം അത് പരിഗണിക്കുകയും അദ്ദേഹം വീണ്ടും അരിപ്പാട് വന്നപ്പോൾ നേരിട്ട് പോയി കണ്ട് അദ്ദേഹം നേരിട്ട് തന്നെ നമുക്ക് ഈ വീൽ ചെയർ അനുവദിച്ചു തരാമെന്ന് ഇവൻ്റെയോട് വാക്ക് നൽകുകയും അതിനനുസരിച്ച് ഇത് അദ്ദേഹം നമുക്കിവിടെ ആ വാക്ക് വാക്കുപാലിച്ചുകൊണ്ട് എത്തിച്ചെന്നിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ഇവൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റമായിട്ടാണ് ഈ ദിവസത്തെ ഞങ്ങൾ കാണുന്നത് വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത് ഈ ഒരു സഹായം ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് സഹായം ചെയ്യുന്ന പ്രിയപ്പെട്ട യുസുലി സാർ ഞങ്ങൾക്കും ഈ വയ്യാത്ത മോനും നല്ല സഹായം കൊടുത്തു തീർച്ചയായിട്ടും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബാദികൾക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും സർവ്വശക്തി എല്ലാ നന്മകളും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥയെ പ്രാർത്ഥിക്കുകയാണ് എല്ലാവരും പ്രാർത്ഥന എപ്പോഴും ഇവർക്കെല്ലാം വേണ്ടി ഉണ്ടാവും തീർച്ചയായിട്ടും വളരെ നന്ദിയോട് എപ്പോഴും ഞങ്ങൾ സ്മരിക്കുന്നു എപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയിലുണ്ടാവും എൻ്റെ ദയനീയ അവസ്ഥ കണ്ട് യൂസഫല്ലി സാർ ഹരിപ്പാട് വന്നപ്പോൾ ഞാനും മാമയുമായിട്ട് യൂസഫലി സാറിനെ കാണാൻ പോയി കാണാൻ പോയപ്പോൾ അദ്ദേഹത്തിന് അപേക്ഷയായിട്ട് കൊടുത്തു കൊടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകിയിരുന്നു എനിക്ക് ഒരു ഇലക്ട്രോണിക് വീൽചെയർ വാങ്ങി തരാമെന്ന് അദ്ദേഹം ഇന്ന് ആ വാക്ക് പാലിച്ചു എനിക്കിന്ന് ഭയങ്കര സന്തോഷമുണ്ട് എന്താ കാരണം ഞാൻ ഒരു പുറത്തോട്ടധികം പോകാറില്ല ഞാൻ ഇനിയിപ്പം ഇനിയിപ്പം എത്ര ശൈര്യത്തിന് എനിക്ക് പൊറത്തോട്ട് പോവാല്ലോ വളരെയധികം സന്തോഷമുണ്ട് യൂസഫ് അല്ലി സാറിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് താങ്ക് യു താങ്ക് യു യൂസഫ്ലി സാർ പോരവേഡ്